നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Amarambalam പഞ്ചായത്തിലെ 105 വീടുകളിൽ വീട്ടുവായനശാലകൾ ഒരുങ്ങി. ഇവയുടെ ഉദ്ഘാടനം ഒരേ ദിവസം നടന്നു. ഈ മാസം 29-ന് കതിർ ഫാമിൽ വെച്ച് നടത്തുന്ന ബോധി സാഹിത്യോത്സവത്തോടനുബന്ധിച്ചാണ് 105 വീട്ടുവായനശാലകൾ നടപ്പാക്കുന്നത്. അമരമ്പലം പഞ്ചായത്തിലെ മികച്ച വായനക്കാരായി തെരഞ്ഞെടുക്കപ്പെട്ട 105 കുട്ടികളുടെ വീടുകളിലാണ് ബോധി സാഹിത്യോത്സവം സംഘാടക സമിതി ഹോം ലൈബ്രറി ഒരുക്കിയത്.
5 വർഷങ്ങൾക്ക് മുമ്പ് ബോധി ബുക്സിന്റെ താളം തെറ്റിയ ജലവഴികൾ എന്ന പേരിലുള്ള ഒരു പുസ്തകം നമ്മുടെ ആരാധ്യനായ ശ്രീ എൻ എൻ സുരേന്ദ്രൻ മാഷ് രചിച്ച ആ പുസ്തകത്തിന്റെ പ്രകാശനം നടന്ന സമയത്ത് നമ്മളൊരു മരം നട്ടിരുന്നു. ആ മരത്തിന്റെ തണലിലാണ് ഇപ്പോൾ നമ്മൾ വീണ്ടും സമ്മേളിച്ചിരിക്കുന്നത്. ഈ ഓർമ്മ മരത്തിന്റെ വാർഷിക പരിപാടി എന്ന നിലയ്ക്ക് നമ്മളിവിടെ ഏതാനും പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. ബോധി സാഹിത്യോത്സവത്തോടനുബന്ധിച്ച് ഈ ഓർമ്മ മരത്തിന്റെ തണലിൽ അല്പസമയം ഒത്തുചേരുകയും മറ്റൊരു വലിയ തുടക്കത്തിന്
കവിയും ചിത്രകാരനുമായ സുശീലൻ നടുവത്ത് വീട്ടുവായനശാലകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സാഹിത്യകാരനും അധ്യാപകനുമായ എൻ സുരേന്ദ്രൻ എഴുതിയ താളം തെറ്റിയ ജലവഴികൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനത്തോടനുബന്ധിച്ച് 5 വർഷം മുൻപ് നട്ട ഓർമ്മമരത്തിന്റെ വാർഷിക ദിനത്തിൽ ഈ മരത്തിന്റെ തണലിൽ വെച്ചാണ് വീട്ടുവായനശാലകളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നത്. എൻ എൻ സുരേന്ദ്രൻ കേക്ക് മുറിച്ച് ഓർമ്മമരത്തിന്റെ സന്തോഷം പങ്കുവച്ചു. ടി എ മുഹമ്മദ് കുഞ്ഞ് അധ്യക്ഷനായി. Library council taluk secretary C Jayaprakash, Bodhi Sahityotsavam general convener Sajin Nilambur, P K Sreekumar, Mujeeb Rahman Karulai, P C Thiruvali, K Rajendran, Rajeev Chemmanikkara, Rajesh Amarambalam, വീട്ടുവായനശാല ഒരുക്കുന്ന പായമ്പാടം ഗവൺമെന്റ് എൽപി സ്കൂളിലെ എം അഷ്മിൽ, കുട്ടിയുടെ മാതാവ് എൻ റിഷാന എന്നിവർ സംസാരിച്ചു. വീട്ടുവായനശാലയിലേക്ക് നേരത്തെ നൽകിയ പുസ്തകങ്ങളെ കൂടാതെ അധിക പുസ്തകങ്ങളുടെ കൈമാറ്റവും N N Surendran, P R C Nair, K V Divakaran, Mukunda Ghosh, A Prasanna, Trisha എന്നിവർ നിർവഹിച്ചു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.